رسول الله وسلم عليك يا حبيب الله. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي.
നമ്മോട് ഇന്ന് പ്രാർത്ഥനയ്ക്കും അതുപോലെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനും വേണ്ടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അഭിനന്ദനായ പ്രസിഡന്റ് തങ്ങൾ അവറുകളാണ് വരേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് ഇന്നലെ പരിപാടി കഴിഞ്ഞ് വൈകിയതുകൊണ്ടും ഇന്ന് പല പരിപാടി സംബന്ധിക്കാനുള്ളത് കൊണ്ടും ക്ഷീണിതനാണെന്ന് അറിയിച്ചതുകൊണ്ട് തങ്ങളവറുകളുടെ അഭാവത്തിൽ വല്ലപ്പുഴയിലെ സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തു തങ്ങളാണ് ഇന്ന് നമുക്ക് ഉദ്ഘാടനം നിർവഹിക്കാനും പ്രാർത്ഥനയ്ക്കുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് നമ്മോട് സംസാരിക്കുന്ന എപ്പോഴും നമ്മുടെ നാട്ടിലും ഈ സദസ്സിലും നിഴൽ പോലെ പിന്തുടരുന്ന നമ്മുടെ വന്ദ്യരായ കുപ്പം ഉസ്താദിന്റെ അഭിവന്ദ്യ ശിഷ്യൻ, പ്രഗത്ഭ പ്രഭാഷകനുമായ മുഹമ്മദ് അലി സഖാഫി മുള്ളൂർക്കര ഉസ്താദാണ്. അദ്ദേഹം വേദിയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ അങ്ങുമിങ്ങും ദൂരെ നിൽക്കുന്ന എല്ലാ സഹോദരങ്ങളും നമുക്ക് വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ ഇരിപ്പിടത്തിൽ വന്നിരുന്നു കൊണ്ട് ഈ വേദിയെ ഭംഗിയാക്കി ധന്യമാക്കി തരണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്.
മഹലിന്റെ ഉത്തരവാദപ്പെട്ട മഹൽ വ്യക്തിത്വങ്ങളെ, കാരണവന്മാരെ, സഹോദര സഹോദരിമാരെ, ഇവിടെ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നമ്മുടെ ഈ സദസ്സിലേക്ക് വരേണ്ടതായിരുന്നു. ചെറിയ ക്ഷീണം കാരണമായി എത്താൻ സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ വിനീതനായി ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേതാക്കൾ, നമ്മുടെ മഹാന്മാർ, സാദാത്തുക്കൾ, നമ്മുടെ ഉസ്താദുമാർ, അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും, അവരൊക്കെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാതിരാത്രിയിലും ഉറക്കമൊഴിച്ച് അവരുടെ ക്ഷീണമോ മറ്റു കാര്യങ്ങളൊന്നും വകവെക്കാതെ കിലോമീറ്ററുകളോളം ഓടി കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ പരിപൂർണമായ ആരോഗ്യവും പരിപൂർണമായ ആഫിയത്തും റാഹത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവരൊക്കെ കാണിച്ചെന്ന വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരു മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്ന് അറിയണമെങ്കിൽ ആ മനുഷ്യനിൽ നിന്നും ആ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് അതിന്റെ വില അറിയുകയുള്ളൂ.
അതുകൊണ്ട് തന്നെ അള്ളാഹു ചെയ്ത നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്ത് ഹംദ് ചെയ്ത് ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോവേണ്ട ഒരു ജീവിതം, എല്ലാ സൗകര്യങ്ങളും നൽകി ഈ അനുഗ്രഹങ്ങളൊക്കെ ഏതു മാർഗത്തിൽ ചെലവഴിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഈ അനുഗ്രഹങ്ങളുടെ ഒരു പരീക്ഷണം. അതിൽ ആയുസ് കാണാം, സമ്പത്ത് കാണാം, ആരോഗ്യം കാണാം, ഇങ്ങനെ ഒരുപാട് നിഅമത്തുകൾ അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ലെന്നാണ്. അത്രമാത്രം നിഅമത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ആ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്താൽ ഒരിക്കലും ആ നിഅമത്തുകളുടെ ശുക്ർ മാത്രമായി അത് മതിവരികയില്ല. കാരണം ആ ശുക്ർ ചെയ്യാനുള്ള കഴിവ് അള്ളാഹു നൽകിയല്ലോ. അപ്പോൾ ഒരു മനുഷ്യൻ ജനിച്ച് അവന്റെ അവസാനം വരെ സുജൂദിൽ കടന്നാൽ പോലും അതിനോടുള്ള കടമയും കടപ്പാടും തീർന്നിട്ടില്ല. അത്രമാത്രം വിശാലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന നിഅമത്തുകളുടെ കൂമ്പാരങ്ങൾ. മനുഷ്യന്റെ സ്വഭാവത്തിലേക്ക് പരിശോധിക്കുമ്പോൾ ആ നിഅമത്തുകളെ കാണാനും അൽഹംദുലില്ലാ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിഅമത്തുകളൊക്കെ നൽകിയല്ലോ എന്നുള്ള രൂപത്തിൽ റബ്ബിൽ സമാധാനിച്ച് സമാശ്വസിച്ച് അള്ളാഹുവിനെ ഹംദ് ചെയ്യുന്ന ഒരു സ്വഭാവം അത് മനുഷ്യനിൽ വളരെ കുറച്ചേ കാണുകയുള്ളൂ. പരിശുദ്ധമായ ഖുർആൻ തന്നെ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ എന്ന് പറയുമ്പോൾ അവൻ നന്ദിയില്ലാത്തവനായി, അങ്ങനെയാണ് ഭൂരിഭാഗം ആളുകളുടെയും സ്വഭാവം എന്ന രൂപത്തിൽ പരിശുദ്ധമായ ഖുർആൻ തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഈ ആയുസ്സും ഈ സംവിധാനങ്ങളും ഈ സൗകര്യങ്ങളും എത്ര കാലമുണ്ടാകും ഒരാൾക്കും പറയാൻ സാധ്യമല്ല. പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മൾ എത്രയോ കാണുന്നു, എത്രയോ കേൾക്കുന്നു. കുഞ്ഞുമക്കള് പോലും, അതല്ലെങ്കിൽ ചെറുപ്പക്കാര് പോലും, അല്ലെങ്കിൽ ഡോക്ടറെ സമീപിച്ച് എല്ലാ ടെസ്റ്റുകളും നടത്തി ആരോഗ്യപരമായി യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞവർ പോലും പെട്ടെന്ന് ഈ ലോകത്തോട് വിട പറയുന്നവ. പെട്ടെന്ന് മരണപ്പെട്ടു, പരിശോധിച്ചപ്പോൾ അറ്റാക്കാണെന്ന് പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും അതിനൊരു കാരണം പറഞ്ഞു എന്ന് വന്നേക്കാം. ഏതായിരുന്നാലും ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ആയുസ് എപ്പോൾ അസ്തമിപ്പിക്കുമെന്ന് പറയാൻ ഒരാൾക്കും പറയാൻ സാധ്യമല്ല. ആ രൂപത്തിലുള്ള സംവിധാനങ്ങൾ, അപകടങ്ങൾ നമ്മൾ കാണുന്നു, അപകടങ്ങൾ നമ്മൾ കേൾക്കുന്നു, നമ്മൾ പല രൂപത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മൾ അനുഭവിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയിരിക്കുന്ന ഈ അനുഗ്രഹത്തിൽ പ്രധാനമായി ഈ ആയുസ്സിൽ നമ്മുടെ ജീവിതം നല്ല മാർഗത്തിൽ അടയാളപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയാണ് കഴിഞ്ഞു പോയ നമ്മുടെയൊക്കെ മഹാന്മാർ ജീവിച്ചത്.
ആയുസ്സിനെ സംബന്ധിച്ച് കൃത്യമായി പരിശോധിക്കുകയും എന്റെ ഓരോ സമയവും ഏത് രൂപത്തിൽ ഞാൻ ചെലവഴിച്ചു എന്ന് കൃത്യമായി പരിശോധിക്കുകയും ചെയ്തുകൊണ്ട് അതിൽ വന്ന തെറ്റുകുറ്റങ്ങൾ അതിൽ നിന്നും പാപമോചനം നടത്തി ആ തെറ്റുകുറ്റങ്ങളൊക്കെ നിവർത്തി ഒഴിവാക്കിയിട്ട് ആ തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതം നയിക്കാൻ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. അതാണ് ഈ ലോകത്തുള്ള ജീവിതത്തിന്റെ പ്രധാനമായ ലക്ഷ്യം. അൽഹംദുലില്ലാ, അങ്ങനെ ജീവിച്ച മഹാന്മാർ, അങ്ങനെ ജീവിച്ച മഹതികൾ, അവരൊക്കെ ആ രൂപത്തിൽ ജീവിതം സമർപ്പിച്ചപ്പോൾ അവരിൽ മാത്രമല്ലല്ലോ, മറ്റുള്ളവരിലേക്ക് വരെ ആ സമർപ്പണം, ആ ജീവിതം സമർപ്പിക്കാനും അത് പകർത്താനും അത് പകർന്നു കൊടുക്കാനും കഴിഞ്ഞല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാക്കാനും നല്ല രൂപത്തിലൂടെ മുന്നോട്ട് പോകാനും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ച് അതിന് ചുക്കാൻ പിടിച്ച് അതിന് പ്രവർത്തിച്ച് അതിന് സേവനം ചെയ്ത് മുന്നോട്ട് പോകാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ചത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, വത്തഖൂ യൗമൻ, ഒരു ദിവസം നിങ്ങൾ സൂക്ഷിക്കണേ. ഏതാണ് ദിവസം? തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസം അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. പരിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. ആരാണ് നിങ്ങൾ? ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ മനുഷ്യ സമൂഹത്തോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, നമ്മളെയൊക്കെ മടക്കപ്പെടുന്ന ഒരു രംഗം വരാനുണ്ട്. ആ രംഗത്തിൽ കൃത്യമായി എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കും. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അനുഗ്രഹങ്ങൾ ഏതൊക്കെ രൂപത്തിലുള്ള അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ, സംവിധാനങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ടോ, ഇതിനെ സംബന്ധിച്ച് കൃത്യമായി ചോദിക്കുകയും ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ രക്ഷപ്പെടാൻ സാധ്യമല്ലെന്ന് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അഞ്ചു കാര്യങ്ങൾ. ആ അഞ്ചു കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിക്കപ്പെടാതെ അതിന് മറുപടി പറയാതെ വെച്ച കാൽ അനക്കാൻ സാധ്യമല്ലെന്ന് മഹാനായ ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, വഅൻ ഉംരിഹി, അവന്റെ ആയുസ്സിനെ സംബന്ധിച്ചാണ്, വഅൻ ശബാബിഹി, അവന്റെ യുവത്വത്തെ സംബന്ധിച്ചാണ്, പിന്നെ പറഞ്ഞു വഅൻ ഇൽമിഹി, അവന്റെ വിജ്ഞാനത്തെ സംബന്ധിച്ചാണ്, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖാ, അവൻ അള്ളാഹു നൽകിയിരിക്കുന്ന സമ്പത്തിനെ സംബന്ധിച്ചും ചോദിക്കും. ഏതൊക്കെ ചോദ്യം? സമ്പത്തിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ രണ്ട് ചോദ്യമാണ് പറഞ്ഞത്. മിൻ ഐന ഇക്തസബഹു അൻഫഖാ. ഏതു മാർഗത്തിലൂടെ സമ്പാദിച്ചു, ഏതു മാർഗത്തിലൂടെ ചെലവഴിച്ചു എന്ന് ചോദിക്കപ്പെടുകയും ആ ചോദ്യത്തിനൊക്കെ കൃത്യമായി മറുപടി പറയണം. എന്നാൽ ഇവിടെ ആയുസ്സിനെ സംബന്ധിച്ച് കൃത്യമായി മൊത്തത്തിലുള്ള ചോദ്യത്തിന് പുറമെ യുവത്വത്തെ സംബന്ധിച്ച് പ്രത്യേകമായി റബ്ബുൽ ഇസ്സത്ത് പ്രത്യേകമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ നിഅമത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന ഓരോ സംഗതികളെ സംബന്ധിച്ചും ചോദിക്കുകയും ആ ചോദ്യത്തിന് നമ്മൾ മറുപടി പറയേണ്ടി വരും. ഈ ദുനിയവിയായ ജീവിതം എങ്ങനെയെങ്കിലും നഷ്ടപ്പെടുത്തലല്ല, അതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കലല്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിച്ച് അള്ളാഹു പൊരുത്തപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ, അൽഹംദുലില്ലാ, അങ്ങനെയുള്ള സ്തുത്യർഹമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ റബ്ബ് പൊരുത്തപ്പെടുന്ന, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് ഇഷ്ടമുള്ള, മുത്തുനബി കാണിച്ചു തന്നിരിക്കുന്ന രൂപത്തിലൂടെയുള്ള ആ സംശുദ്ധമായ ജീവിതം നമുക്ക് നയിക്കാനും ആ രൂപത്തിൽ ഈ ലോകത്തോട് വിട പറയാനും സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് പലരും പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മയും ബന്ധപ്പെട്ടവരൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന സുന്ദര വാക്യത്തോടുകൂടെ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.